ചിട്ടയുള്ളൊരു ജീവിതം നയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനോടുകൂടെ ചേർന്ന് ഇന്ദ്രിയജയം വരും, സെൽഫ് കൺട്രോൾ വരും, ആത്മനിയന്ത്രണം വരും. സദൃശവാക്യങ്ങൾ ഇരുപത്തി അഞ്ച് അതിൻ്റെ ഇരുപത്തി എട്ടാമത്തെ വാക്യം, ആത്മസംയമം ഇല്ലാത്ത പുരുഷൻ ഇന്ദ്രിയ ജയം അല്ലെങ്കിൽ സെൽഫ് കൺട്രോൾ, ആത്മസംയമം ഇല്ലാത്ത പുരുഷൻ മതിൽ ഇല്ലാതെ ഇടിഞ്ഞു കിടക്കുന്ന പട്ടണം പോലെയാകും. ആത്മനിയന്ത്രണമില്ലാത്ത പുരുഷൻ മതിലില്ലാതെ ഇടിഞ്ഞു കിടക്കുന്ന പട്ടണം പോലെയാകുന്നു. ഏത് പിശാചിനും ഏത് വന്യമൃഗങ്ങൾക്കും ഏത് ശത്രുവിനും കയറി വരുവാൻ കഴിയുന്ന നിലവാരത്തിൽ മതിലില്ലാത്ത പട്ടണം പോലെയാകുന്നു. മതിൽ ഇല്ലാതെ ഇടിഞ്ഞു കിടക്കുന്ന പട്ടണം പോലെയാകുന്നു. ഒന്ന് പത്രോസ് നാലാമത്തെ അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം, എന്നാൽ എല്ലാറ്റിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു, ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മതരുമായിരിപ്പീൻ. നിർമ്മതരുമായിരിപ്പീൻ എന്ന് പറയുന്നിടത്ത് വേണമെങ്കിൽ നമുക്ക് സെൽഫ് കൺട്രോളിൻ്റെ പദമാകുന്ന ഇന്ദ്രിയജയമോ ആത്മനിയന്ത്രണമോ കൊണ്ടുവരുവാൻ കഴിയും. ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും ആത്മനിയന്ത്രണമുള്ളവരുമായിരിപ്പീൻ.